സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വോളട്ടൈലായി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു ഗോൾഡ്, പ്രത്യേകിച്ച് പി സി വന്ന ശേഷം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അതായത് U S personal consumption expenditure data വന്ന് കുറച്ച് സമയം കഴിഞ്ഞാൽ സ്വർണ്ണ വില ഇത് വലിയ രീതിയിൽ ചരിത്രപരമായ രീതിയിലുള്ള ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് പോയി. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് യു എസ് ഡോളർ വരെയൊക്കെ ഗോൾഡ് പോയി. അത്രയും വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയി. ഇന്ന് കേരളത്തിൽ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില നാനൂറ് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. പക്ഷേ ഗോൾഡ് അതിനുശേഷം ഗോൾഡ് പിൻവലിഞ്ഞു. ഡോളർ ഇൻഡെക്സ് കുറച്ച് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി എട്ടിലേക്ക് അങ്ങോട്ട് പോയി. നൂറ്റി ഏഴിലുണ്ടായിരുന്നു, നൂറ്റി എട്ട് പോയിൻറ്റ് സംതിങ്ങിലേക്ക് ഡോളർ ഇൻഡെക്സ് പോയി. ഇതിനകം മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം സെൻട്രൽ ബാങ്കുകൾ ലോകത്തുള്ള പല തീരുമാനങ്ങളും എടുത്തതാണ്. ബാങ്ക് ഓഫ് കാനഡ ആയാലും യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ആയാലും ഫെഡറലായാലും അങ്ങനെ എല്ലാവരും കൂടി എടുത്ത ഒരു വലിയ രീതിയിലുള്ള അവരുടെ മോണിറ്ററി പോളിസികളിൽ എടുത്ത ആ ഒരു വലിയ എന്താ ഇനി അടുത്ത വീഡിയോകൾ പറയാം, വീഡിയോ അങ്ങനെ നീണ്ടു പോകുന്നത് കൊണ്ട് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ പോളിസികളിൽ വന്ന ആ മാറ്റത്തിലുള്ള ആ ഒരു ഡിസിഷൻ ചേഞ്ചുകളൊക്കെ പാടെയാണ് ഗോൾഡ് അത്രയും ഉയർച്ചയിലേക്ക് പോയ ശേഷം ഒരു വീണ്ടും രണ്ടായിരത്തി എണ്ണൂറിൻ്റെ താഴേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പരിധിയിൽ വന്നാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നത്. അതായത് ഇന്ന് കേരളത്തിലുള്ള പ്രൈസായ അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് തുടരുകയോ അല്ലെങ്കിൽ ഒരു എൺപത് രൂപ മാത്രം കൂടിയേക്കാവുകയോ ചെയ്യാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഇനി ഭയങ്കര പ്രധാനപ്പെട്ട എന്താ ബജറ്റ് വരാണ്ട് എങ്ങാനും ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടുക കുറക്കുക ചെയ്ത് കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരും. കൂട്ടിയാൽ സ്വർണ്ണവില കൂടും, കുറഞ്ഞാൽ കുറക്കും. അൺചേഞ്ച്ഡ് ഫോമിലായ ഈ പ്രൈസ് തന്നെ ആവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, irrespective of import duty gold എന്തായാലും ട്രെൻഡ് മുകളിലേക്ക് തന്നെയാണ്. ഓക്കെ, അതിപ്പോൾ ഇനി കുറച്ചാൽ പോലും അത് വേഗം നള്ളിഫൈ നള്ളിഫൈ ചെയ്താണ്ട് വീണ്ടും ഗോൾഡ് മുകളിലേക്ക് പോകും.